സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക രണ്ട് ഘട്ടങ്ങളിലായി തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ ഇടുക്കി എറണാകുളം കോട്ടയം ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുക ഡിസംബർ ഒൻപതിനാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഡിസംബർ പതിനൊന്നിന് നടക്കും കാസർഗോഡ് കണ്ണൂർ വയനാട് കോഴിക്കോട് മലപ്പുറം പാലക്കാട് തൃശൂർ ജില്ലകളിലാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുക ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ നടക്കുക സംസ്ഥാനത്ത് മാതൃക പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിലെ ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ അതൊഴുകിയുള്ള സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകളിലേക്കും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകളിലേക്കും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി വാർഡുകളിലേക്കും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി നാൽപ്പത്തിയാറ് വാർഡുകളിലേക്കും എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വാർഡുകളിലേക്കും ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തൊന്ന് വാർഡുകളിലേക്കുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ആകെ ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് നവംബർ നാല് അഞ്ച് തീയതികളിൽ വീണ്ടും അവസരം നൽകിയിരുന്നു സപ്ലിമെന്ററി ലിസ്റ്റ് പതിനാലിന് പ്രസിദ്ധീകരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നില്ലെങ്കിലും മട്ടന്നൂരിലും പെരുമാറ്റച്ചട്ടം ബാധകമാണ് മാധ്യമപ്രവർത്തകർക്കും പെരുമാറ്റച്ചട്ടം ബാധകമാണെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജ്ഹാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വ്യാജ വാർത്തകൾ കണ്ടെത്താൻ പ്രത്യേക സമിതി രൂപീകരിക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു മീഡിയ മോണിറ്ററിംഗ് സെല്ലിൽ എ ഐ വിദഗ്ധരെയും ഉൾപ്പെടുത്തും ഈ മാസം ഇരുപത്തിയൊന്നിനാണ് നാമനിർദ്ദേശ പത്രിക നൽകേണ്ട അവസാന തീയതി ഇരുപത്തിരണ്ടിന് സൂക്ഷ്മ പരിശോധന നടത്തും പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാലിനാണ് തിരഞ്ഞെടുപ്പിനായി ഇനി വെറും ഇരുപത്തിയൊൻപത് ദിവസത്തെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്